ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ ഞാൻ വ്യത്യസ്തമായ ഡിസ്പ്ലേ ടെക്നോളജികളെക്കുറിച്ച്, അതായത് LCD, LED, QLED, OLED TVകളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഡിസ്പ്ലേ റെസൊല്യൂഷനെ കുറിച്ചാണ്. Hi dear friends, welcome to RHOMBUS science. എന്താണ് resolution എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് നമുക്കാദ്യം മനസ്സിലാക്കാം. ഒരു ചിത്രം അല്ലെങ്കിൽ വീഡിയോ എത്രത്തോളം വ്യക്തമാണെന്ന് തീരുമാനിക്കുന്ന ഘടകമാണ് resolution. ഒരു ഡിജിറ്റൽ സ്ക്രീനിലെ ചിത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് ചെറിയ ചെറിയ ചതുരക്കട്ടകൾ കൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാം. ഇവയെ പിക്സലുകൾ എന്ന് വിളിക്കുന്നു. അതായത് ഡിജിറ്റൽ ഇമേജിൻ്റെ ഏറ്റവും ചെറിയ യൂണിറ്റാണ് ഒരു പിക്സൽ എന്നത്. പതിനായിരക്കണക്കിന് ഇത്തരം പിക്സലുകൾ ഒരുമിച്ച് ചേർന്നാണ് ഒരു ചിത്രം ഉണ്ടാകുന്നത്. ഒരു TV സ്ക്രീനിൻ്റെ, ലാപ്ടോപ്പ് അല്ലെങ്കിൽ മൊബൈൽ സ്ക്രീനിൻ്റെ resolution എന്നത് അതിൻ്റെ വീതിയും ഹൊറിസോണ്ടൽ നീളത്തിൽ വെർട്ടിക്കലിലും എത്ര പിക്സൽ ഉണ്ട് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് 1920 × 1080 resolution എന്നാൽ അതിനർത്ഥം വീതിയിൽ 1920 പിക്സലുകളും ഉയരത്തിൽ 1080 പിക്സലുകളും ഉണ്ടെന്നാണ്. പിക്സലുകളുടെ എണ്ണം കൂടുന്തോറും ചിത്രത്തിന് കൂടുതൽ വ്യക്തതയും, അതായത് clarity, സൂക്ഷ്മതയും, ഡീറ്റെയിൽസ് ഇവ ലഭിക്കുന്നു. ഇനി നമ്മുടെ പ്രധാന ചർച്ചയിലേക്ക് കടക്കാം. വിവിധതരം ഡിസ്പ്ലേ റെസൊല്യൂഷനുകളിൽ Full HD, 4K, 8K ഇവയാണ് ഇപ്പോൾ പ്രചാരത്തിലുള്ള റെസൊല്യൂഷനുകൾ. ആദ്യം ഫുൾ HDയെക്കുറിച്ച് സംസാരിക്കാം. ഇവിടെ 1920 പിക്സലുകൾ വിഡ്ത്തിലും 1080 പിക്സലുകൾ ഹൈറ്റിലും കാണപ്പെടുന്നു. അങ്ങനെ ആകെ പിക്സലുകൾ ഏകദേശം 2 ദശലക്ഷം. ഡിസ്പ്ലേയുടെ വലുപ്പം എത്രയായാലും പിക്സലുകളുടെ എണ്ണം 1920 × 1080 തന്നെ ആയിരിക്കും. റെസൊല്യൂഷനുകൾ സെയിം ആയിരിക്കെ സ്വാഭാവികമായും സ്ക്രീൻ വലുതാകുമ്പോൾ അതിനനുസരിച്ച് പിക്സൽ സൈസ് കൂടും. കാരണം ഒരേ എണ്ണം, അതായത് 2 മില്യൺ പിക്സൽ തന്നെയാണ് ഫുൾ HD mobile സ്ക്രീനിലും 32 inch TV സ്ക്രീനിലും വിന്യസിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ ചിത്രം കാണുക. ഇവിടെ മൊബൈൽ ഫോണിൽ PPI, pixel per inch, അതായത് 1 ഇഞ്ച് നീളമെടുത്താൽ എത്ര പിക്സൽ കാണപ്പെടുന്നു എന്നുള്ളത് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് മൊബൈൽ ഫോൺ വളരെ അടുത്ത് പിടിച്ചാലും ചിത്രങ്ങൾ പിക്സലേറ്റ് അല്ലാതെ തെളിമയോടെ കാണാൻ കഴിയുന്നത്. ഫുൾ HD ഒരുപാട് കാലം സ്റ്റാൻഡേർഡ് റെസൊല്യൂഷനായി നിലനിന്നു. ഇന്ന് സാധാരണക്കാർക്ക് ഏറ്റവും എളുപ്പത്തിൽ ലഭ്യമാകുന്നതും ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ ലഭിക്കുന്നതുമായ അത്യാവശ്യം നല്ല റെസൊല്യൂഷനാണിത്. ചെറിയ സ്ക്രീനുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ ഇവിടെയെല്ലാം മികച്ച കാഴ്ച അനുഭവം നൽകാൻ ഫുൾ HDക്ക് സാധിക്കും.
ഇനി നമുക്ക് 4K ultra high definition UHD ഇതിനെക്കുറിച്ച് നോക്കാം. DCI അഥവാ ഡിജിറ്റൽ സിനിമ ഇനിഷ്യേറ്റീവ് എന്നത് സിനിമയിലെ ഒരു സ്റ്റാൻഡേർഡാണ്. അതിൽ 4096 × 2160 പിക്സലുകളാണുള്ളത്. ഇതാണ് 4K ultra high definition cinematic resolution. ഇതിനേക്കാൾ അല്പം കുറവാണ് കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ഡിസ്പ്ലേകളായ mobile, TV, computer display, projector ഇവയിലെ 4K resolution എന്നത്. ഇത് 3840 × 2160 പിക്സൽസാണ്. വിഡ്ത്തിൽ 256 പിക്സലിൻ്റെ കുറവുണ്ടെന്നർത്ഥം. ആകെ പിക്സലുകൾ ഏകദേശം 8.3 ദശലക്ഷം. ശ്രദ്ധിക്കുക, 4Kക്ക് ഫുൾ HDയുടെ ഏകദേശം 4 മടങ്ങ് പിക്സലുകളുണ്ട്. കൂടുതൽ പിക്സലുകൾ ഉള്ളതുകൊണ്ട് തന്നെ വലിയ TV-കളിൽ പോലും ഇത് അതിമനോഹരമായ വ്യക്തതയും ഷാർപ്പ്നെസ്, ആഴമേറിയ വർണ്ണങ്ങളും ഡീപ്പർ കളേഴ്സ് നൽകുന്നു. ഇന്ന് OTT പ്ലാറ്റ്ഫോമുകളായ Netflix, Amazon Prime, Disney, Apple TV ഇവയെല്ലാം 4K കണ്ടന്റുകൾ സ്ട്രീം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗെയിമിംഗ് കൺസോളുകളിലും 4K സാധാരണ കണ്ടുവരുന്നു. 55 ഇഞ്ചിന് മുകളിലുള്ള TV വാങ്ങുകയാണെങ്കിൽ 4K ആണ് ഏറ്റവും നല്ലത്. ഫുൾ HDയേക്കാൾ അല്പം വിലവർധന മാത്രമേ ഉണ്ടാകൂ. എന്നാൽ കാഴ്ച അനുഭൂതി വളരെ നല്ലതായിരിക്കുകയും ചെയ്യും. 8K റെസൊല്യൂഷനെ കുറിച്ച് നോക്കാം. ഇതും അൾട്രാ ഹൈ ഡെഫിനിഷൻ ഗണത്തിൽപ്പെടുന്നതാണ്. ഇവിടെ പിക്സൽ എണ്ണം വിഡ്ത്തിൽ 7680, ഹൈറ്റിൽ 4320. ആകെ പിക്സലുകൾ നോക്കുമ്പോൾ ഏകദേശം 33 ദശലക്ഷം, 33 മില്യൺ പിക്സലുകൾ കാണും. 8Kക്ക് 4Kയുടെ 4 മടങ്ങും ഫുൾ HDയുടെ 16 മടങ്ങും പിക്സലുകളുണ്ട്. ഈ സാങ്കേതികവിദ്യ ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. 8K TV മാർക്കറ്റിലെത്തിക്കഴിഞ്ഞു. പക്ഷേ അത് പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ സോഫ്റ്റ്വെയർ, ഇൻഫ്രാസ്ട്രക്ചർ ഇവ ഇപ്പോഴും ഒരു ഫുള്ളി ഫങ്ഷണൽ എക്കോസിസ്റ്റമായി വികസിച്ചുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. സിനിമ, TV സ്റ്റുഡിയോകൾ, ബ്രോഡ്കാസ്റ്റർമാർ എന്നിവർ 8K നിർമ്മാണത്തിലേക്ക് പൂർണ്ണമായും മാറിയിട്ടില്ല. അതിനാൽ നിങ്ങളുടെ 8K TVയിൽ കാണുന്ന 99% ചിത്രങ്ങളും 4K അല്ലെങ്കിൽ HD ഉള്ളടക്കമായിരിക്കും. അത് അപ്സ്കെയിൽ ചെയ്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ശരിയായ 8K അല്ല, 4Kയെ അല്ലെങ്കിൽ ഫുൾ HDയെ അപ്സ്കെയിൽ ചെയ്തായിരിക്കും അവിടെ കാണിക്കുന്നത്. നേറ്റീവ് 8Kയുടെ യഥാർത്ഥ ഗുണം ഉപഭോക്താവിന് അനുഭവിക്കാൻ കഴിയുന്നില്ല എന്നർത്ഥം. അതുകൊണ്ടാണ് 8Kയെ വികസന ഘട്ടത്തിൽ എന്ന് ഞാൻ വിശേഷിപ്പിച്ചത്. 70 ഇഞ്ചിൽ കൂടുതലുള്ള വലിയ സ്ക്രീനുകളിൽ കാഴ്ചക്കാരന് ചിത്രത്തിലെ ഓരോ ചെറിയ വിശദാംശങ്ങളും മൈക്രോ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നു. അതുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ കാണുന്ന പോലുള്ള ഒരു കാഴ്ച അനുഭവം നൽകാൻ 8K ശ്രമിക്കുന്നു. അതേസമയം 8K സാങ്കേതിക വിദ്യയ്ക്ക് ഉയർന്ന resolution ഉൾക്കൊള്ളാൻ പ്രത്യേക ഉപകരണങ്ങൾ ആവശ്യമാണ്.
8K materials കാര്യക്ഷമമായി നൽകുന്നതിന് HDMI 2.1 കണക്ഷനുകളും കൂടുതൽ മികച്ച ഡാറ്റ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഉപകരണങ്ങളും ആവശ്യമാണ്. 8K വീഡിയോയുടെ ഉയർന്ന ഡാറ്റ ഫ്ലോയും റെൻഡറിംഗ് ആവശ്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് കൂടുതൽ ശക്തമായ CPUകളും ഗ്രാഫിക് യൂണിറ്റുകളും വേണ്ടിവരും. അതുപോലെ തന്നെ 8K videos stream ചെയ്ത് കിട്ടുവാൻ ഉയർന്ന ഇൻ്റർനെറ്റ് സ്പീഡും ആവശ്യമാണ്. നാളേക്കുള്ള ഒരു നല്ല സാങ്കേതിക വിദ്യ ഇന്നേ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ 8K TV opt ചെയ്യുന്നതിൽ തെറ്റില്ല. 4K 8K ടെലിവിഷനുകൾ ഉയർന്ന റെസൊല്യൂഷനുകൾ, മികച്ച കാഴ്ചാനുഭവം എന്നിവ നൽകുമ്പോൾ അവ ചില വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഫയൽ വലുപ്പം. 4K 8K വീഡിയോകൾക്ക് ഫുൾ HD വീഡിയോകളെ അപേക്ഷിച്ച് ഫയൽ വലുപ്പം വളരെ കൂടുതലാണ്. ഉദാഹരണത്തിന്, ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള 4K വീഡിയോയ്ക്ക് സാധാരണയായി ഫുൾ HD സിനിമകളെ അപേക്ഷിച്ച് വലിയ സ്റ്റോറേജ് ആവശ്യമാണ്. ഫുൾ HD, 4K, 8K ഇവയുടെ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോയുടെ ഏകദേശ ഡാറ്റാ സൈസിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. 4K 8K വീഡിയോകൾ നിങ്ങളുടെ ഹാർഡ് ഡിസ്കിൽ കൂടുതൽ സ്ഥലമെടുക്കും. മാത്രമല്ല, എഡിറ്റ് ചെയ്യാൻ വളരെ ശക്തിയുള്ള കമ്പ്യൂട്ടർ ആവശ്യമാണ്. ഓൺലൈനിൽ 4K അല്ലെങ്കിൽ 8K stream ചെയ്യാൻ കൂടുതൽ ഇൻ്റർനെറ്റ് വേഗത ആവശ്യമാണ്. നിങ്ങളുടെ ഇൻ്റർനെറ്റ് വേഗത കുറവാണെങ്കിൽ ഉയർന്ന റെസൊല്യൂഷനുള്ള വീഡിയോകൾ ബഫർ ആകാനുള്ള സാധ്യതയുണ്ട്. 4K സ്ട്രീമിങ്ങിനായി സാധാരണയായി കുറഞ്ഞത് 25 Mbps 8Kക്ക് 50 Mbps speed ആവശ്യമാണ്. മറ്റൊന്നുള്ളത് ഉള്ളടക്കത്തിൻ്റെ ലഭ്യത, കണ്ടന്റ് അവൈലബിലിറ്റി. ഇന്ന് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ഫുൾ HD കണ്ടന്റാണ്. 4K കണ്ടന്റുകളും ധാരാളമായി ലഭ്യമാണ്, പ്രത്യേകിച്ചും പുതിയ സിനിമകളും ഷോകളും. എന്നാൽ 8K കണ്ടന്റുകൾ ഇപ്പോഴും വളരെ കുറവാണ്. ഇനി നമുക്ക് TVകൾക്ക് അനുയോജ്യമായ വ്യൂയിങ് ഡിസ്റ്റൻസ് എത്രയാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും ഈ വ്യൂയിങ് ഡിസ്റ്റൻസ് എന്നത് റെസൊല്യൂഷനെയും വലുപ്പത്തെയും ആശ്രയിച്ചിരിക്കുന്നു. 46 ഇഞ്ച് ഫുൾ HD TV ആണെങ്കിൽ അനുയോജ്യമായ അകലം ഏതാണ്ട് 6 അടിയാണ്. 65 ഇഞ്ച് സ്ക്രീന് ഏറ്റവും അനുയോജ്യമായ കാഴ്ച ദൂരം 8 അടിയാണ്. കാഴ്ചക്കാർക്ക് ഈ അകലത്തിൽ നല്ല resolution ഗ്രഹിക്കാൻ കഴിയുമെന്നർത്ഥം. 40 മുതൽ 65 ഇഞ്ച് വരെയുള്ള ഡിസ്പ്ലേകൾക്ക് 4K സാങ്കേതിക വിദ്യയാണ് ഏറ്റവും അനുയോജ്യം. 8K സാങ്കേതിക വിദ്യ ദൃശ്യ നിമജ്ജനത്തെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തുന്നു. 85 ഇഞ്ച് സ്ക്രീനിൽ സൂക്ഷ്മമായ വിശദാംശങ്ങൾ ഗ്രഹിക്കാൻ കാഴ്ചക്കാർ 7 അടി മുതൽ 10 അടി വരെ അടുത്തിരിക്കണം. ഇത് സമാനതകളില്ലാത്ത പിക്ചർ clarity യും യാഥാർത്ഥ്യബോധവും സൃഷ്ടിക്കുന്നു. 70 ഇഞ്ചിൽ കൂടുതലുള്ള സ്ക്രീനുകൾക്ക് 8K സാങ്കേതികവിദ്യ വളരെ അനുയോജ്യമാണ്. അവിടെ ഉയർന്ന പിക്സൽ എണ്ണം പൂർണ്ണമായി ഉപയോഗിച്ച് അതിശയകരമായ കാഴ്ചാനുഭവം നൽകാൻ കഴിയും. അപ്പോൾ ഇവയിൽ ഏതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്?
ചെറിയ സ്ക്രീനുകൾ, അതായത് 40 ഇഞ്ചിൽ താഴെയുള്ള TV, laptop ഇവയാണെങ്കിൽ ഫുൾ HD മതിയാകും. DPI കൂടുതലാകയാൽ ഈ ഉപകരണങ്ങളിൽ 4Kയും ഫുൾ HDയും തമ്മിലുള്ള വ്യത്യാസം പെട്ടെന്ന് തിരിച്ചറിയാൻ പ്രയാസമാണ്. മധ്യവലുപ്പമുള്ള സ്ക്രീനുകൾ, അതായത് 40 തൊട്ട് 65 ഇഞ്ച് വലുപ്പമുള്ള TV കളാണെങ്കിൽ നിങ്ങൾക്ക് മികച്ച കാഴ്ചാനുഭവം ലഭിക്കാനായി 4K ആണ് നല്ല ഓപ്ഷൻ. ഇന്ന് ഏറ്റവും പ്രചാരമുള്ളതും അത്യാവശ്യം താങ്ങാൻ കഴിയുന്ന വിലയും ആണ് 4Kക്കുള്ളത്. വളരെ വലിയ സ്ക്രീനുകളാണെങ്കിൽ, അതായത് 70 ഇഞ്ചിന് മുകളിലുള്ള സ്ക്രീനുകളാണെങ്കിൽ നിങ്ങൾ ഹോം തിയേറ്റർ സെറ്റപ്പാണ് ഉദ്ദേശിക്കുന്ന അർത്ഥം. ഭാവിയിൽ ഒരു മുതൽക്കൂട്ടെന്ന നിലയ്ക്ക് 8K പരിഗണിക്കാം. എന്നാൽ കണ്ടന്റ് ലഭ്യത കുറവായതിനാൽ ഇപ്പോൾ തന്നെ 8Kയിലേക്ക് മാറണമെന്നില്ല. 4K TVകൾ തന്നെയാണ് നിലവിലെ മികച്ച തെരഞ്ഞെടുപ്പ്. Full HD, 4K, 8K എന്നിവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. റെസൊല്യൂഷനുകൾ കൂടുന്നതനുസരിച്ച് കാഴ്ചയുടെ നിലവാരം മെച്ചപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ബഡ്ജറ്റും ഇൻ്റർനെറ്റ് വേഗതയും റൂമിൻ്റെ വലുപ്പവും പരിഗണിച്ച് വേണം TV തിരഞ്ഞെടുക്കാൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയവുമായി കാണാം. അതുവരെ വളരെ നന്ദി, നമസ്കാരം.